ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള എന്താണെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു ഭംഗിയല്ലേ നിറയെ അങ്ങനെ പൂക്കളിട്ട് ബൊഗൻവില്ലൊക്കെ കാണുമ്പോൾ. അപ്പോൾ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ ഒരു കളറ് മതിലേ, ഭയങ്കര നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ. അപ്പം ഇനിയിപ്പോൾ നോമ്പൊക്കെ ആയില്ലേ, നാളെ വ്യാഴാഴ്ചയാണല്ലേ നമുക്കൊക്കെ നോമ്പ് വരുന്നത്. അപ്പം ഞാൻ നോമ്പിന് ഇനി സെയിലില്ല, നോമ്പ് കഴിഞ്ഞിട്ടാണ് ഇനി സെയിൽ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പം ഇന്നിടുന്ന വീഡിയോ വീട്ടിൽ വന്നിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇന്ന് തന്നെ വരിക. നാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെടി നമുക്ക് മാറ്റി വെക്കാൻ പറ്റൂല കേട്ടോ. ഇട്ട് ആ നിമിഷം തന്നെ നഴ്സറിക്കാരാണെങ്കിലും ഒരുമിച്ചെടുക്കണവരുണ്ടെങ്കിൽ അവരൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതല്ല വേറെ ആർക്കെങ്കിലും ഒരുമിച്ചെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവരെടുക്കുക കേട്ടോ. കാരണം അത്രമാത്രം കുറച്ച് പ്ലാന്റ്സ് പൂക്കൾ വന്നിട്ടുണ്ട്. നോമ്പായതുകൊണ്ടാണ് ഞാൻ പറയണത് ഇനി നമ്മൾ സെയിൽ ചെയ്യണില്ല. പിന്നെ രണ്ടാമത് സെല്ലോ ടേപ്പും ചട്ടിയൊക്കെ തീർന്നിക്കണം, ഇനിയിപ്പോൾ അതൊന്നും ഞാൻ വാങ്ങിക്കണില്ല. അപ്പം അത് കാരണം പ്രത്യേകിച്ച് പറയാണ്, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മളെ വീട്ടിൽ വന്നിട്ട് ചെടി വാങ്ങിക്കാൻ പറ്റിയവരുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കുക. ഞാൻ വാട്സപ്പ് നമ്പർ വെക്കുന്നുണ്ട്. അപ്പോൾ വീടും സ്ഥലമൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി, ഫോൺ ചെയ്യണ്ട. അപ്പോൾ ഞാൻ സ്ഥലം പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഫോൺ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നാളെ നോമ്പായതുകൊണ്ട് ഒരുപാട് പണിയുണ്ട്, നമുക്ക് കുറച്ച് അധികം പണികളുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഫോൺ ചെയ്യണ്ട. എല്ലാവരും അടുത്തുള്ളവരാണെങ്കിൽ വിളി മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ മെസ്സേജിക്കുള്ള റിപ്ലൈ നോക്കിയിട്ട് പറഞ്ഞുതരും കേട്ടോ. അപ്പം ഇന്ന് തന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ ചെടി വന്ന് വാങ്ങിച്ചുകൊണ്ടാൻ പറ്റുമവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യട്ടോ. ഇപ്പം നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിയവരെ ചെടികളൊക്കെ കുറേ ആൾക്കാരൊക്കെ എനിക്ക് ഫോട്ടോസ് അങ്ങനെ സെൻഡ് ചെയ്യൽ തുടങ്ങിയിരിക്കണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അത് കേട്ടപ്പോൾ ഭയങ്കര നല്ല സന്തോഷമായി. പിന്നെ നമ്മൾ ഈ നോമ്പിൻ്റെ ഒരു മാസം ഗിവ് അവേ വെക്കുന്നുണ്ട്, അതും കൂടെ പറയുകയാണ്. നാളെ ഞാൻ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഗിവ് അവേയിൽ നമ്മൾ കമൻറ്റ് ഇടുന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കണതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇൻഷാല്ല ഡീറ്റെയിൽസായിട്ട് നാളെ ഞാൻ വീഡിയോ ഇടും. അപ്പോൾ ഒരു കമൻസിനെ തിരഞ്ഞെടുത്തിട്ടുള്ള ചെടി ഏതാന്നുള്ളതും ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. നല്ല കാറ്റാണ്, ഓപ്പൺ ടെറസിലാണ്. അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുക്കാൻ വന്നതാണ്. ഭയങ്കര നല്ല കാറ്റ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ അദർണയാണ് കേട്ടോ. അദർണ സെയിലിനായിട്ടൊന്നുമില്ല. എൻ്റെ അടുത്ത് രണ്ട് വലിയ മദർ പ്ലാന്റ് ഉണ്ട്. അതിലൊരു പ്ലാന്റ് ഇതാ ഇപ്പോൾ പൂക്കൾ തന്നു തുടങ്ങി. പിന്നെ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, അത് സെയിലായി. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണല്ലോ അല്ലേ അദർണൻ്റെ. സോറി, മഹാറാണി കേട്ടോ, അടർണല്ല മഹാറാണി, മഹാറാണിയാണ് കേട്ടത്, മാറി പറഞ്ഞതാണ്. അപ്പോൾ സോറി പറയാണ്. ഭയങ്കര നല്ല ഭംഗിയാണ്. ഇനിയിപ്പോൾ അടുത്ത മഴ ചെയ്തിട്ടാണ് ഇതിൻ്റെ കട്ടിങ്സൊക്കെ ഒന്ന് പിടിപ്പിക്കണം ഇൻഷാ അള്ളാ. ഇപ്പോൾ പിടിപ്പിക്കണില്ല കേട്ടോ, ഇപ്പം നല്ല ചൂടായില്ല, അതുകൊണ്ടാണ്. ഓ, ഇതിൻ്റെ ഒരു ഭംഗിയുണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇന്ന് കൊടുക്കണ അൻപത് രൂപേൻ്റെ തൈ വെറൈറ്റികൾ ഏതാണെന്ന് അറിയണ്ട നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാം. ഒന്നിതാ മഷാല്ല അൽഹംദുലില്ലാ, വലിയ പ്ലാന്റ് ആയിക്കണ് അൻപത് രൂപേൻ്റെത്. ഇതൊക്കെ ചിലപ്പോൾ വീഡിയോ ഇട്ടേക്ക് തന്നെ പോവും കേട്ടോ. തൈ വെറൈറ്റിയാണ്, കാണുന്നുണ്ടോ? അപ്പം നനച്ചപ്പോഴാകെ വെള്ളം അയക്കണേ. ഓ, എന്തൊരു ഭംഗിയാണ് കാണാൻ. വീഡിയോയിൽ അത്ര ഭംഗിയുണ്ടോയെന്ന് എനിക്കറിയണില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊന്ന് അൻപത് രൂപേൻ്റെത്. പിന്നെന്താ ഇതൊന്ന് അൻപത് രൂപേൻ്റെത്. ഒക്കെ ചെടി വളരെ കുറവാട്ടോ, രണ്ടെണ്ണം മൂന്നെണ്ണേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പോൾ ഏതെങ്കിലും നഴ്സറിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യട്ടോ. പിന്നുള്ളത് നമ്മളെ ചോക്കോ ബ്രൗണിയാണ്, കണ്ണില്ലേ? ഇതിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. പിന്നുള്ളത് ഈ ഒരു കളറാണ്. പിന്നെ ഇത് ചോക്കോ ബ്രൗണിയാണ് ആണെന്ന് തോന്നുന്നു, വിരിഞ്ഞിട്ടില്ല. അങ്ങനെ നാല് ചെടിയാണ് ഇപ്പം നമുക്ക് അൻപത് രൂപേൻ്റെ കൊടുക്കാനുള്ളത്. നമുക്ക് അയച്ചു തരാൻ പറ്റൂല കേട്ടോ, അതാണ് ഞാൻ വീഡിയോയിൽ പ്രത്യേകിച്ച് പറയുന്നത് കേട്ടോ. പിന്നെ ഫ്ലെയിം റെഡും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണിത് കേട്ടോ.